അങ്ങനെ തന്നെ ഒരു വീട് ഉദ്ഘാടനം ചെയ്യുമ്പോ, ഒരു വീട് കുടിയിരിക്കുമ്പോ നമ്മളായിട്ടൊരു TV വാങ്ങിച്ചു കൊടുക്കരുത്. അത് വലിയ അബദ്ധമാണത്. അതേപോലെ നമ്മുടെ വീട്ടിലുള്ള കേബിൾ കണക്ഷൻ കഴിയുമെങ്കിൽ ഉപേക്ഷിക്കുക, കഴിയുമെങ്കിൽ കേബിൾ കണക്ഷൻ ഉപയോഗിക്കുക. സ്വർഗം ആഗ്രഹിക്കുന്നുണ്ടോ? മക്കളുടെ ഭാസുരമായ ഭാവി ആഗ്രഹിക്കുന്നുണ്ടോ? മക്കളൊക്കെ പഠിച്ചു വളരണ്ടേ? പല മക്കൾക്കും പഠനത്തോടുള്ള താല്പര്യം കുറഞ്ഞതെന്തേ? വെറുതെ ഈ ടിവിയുടെ മുമ്പിൽ ഇരിക്കുന്നത് കൊണ്ടാണ്, സിനിമയുടെ അഡിക്റ്റ് ആയതുകൊണ്ടാണ്. സിനിമയ്ക്ക് പോകണമെന്ന് താല്പര്യം വന്നത് എങ്ങനെ? ഉപ്പയുടെ കൂടെ ഇരുന്ന് ഉമ്മയുടെ കൂടെ ഇരുന്ന് TV കണ്ടതുകൊണ്ടല്ലേ? അതുകൊണ്ടല്ലേ അവർക്ക് ഓരോ സിനിമകളും ഇറങ്ങുമ്പോഴേക്കും അവിടെ പോയി കാണണമെന്ന് താല്പര്യം വന്നത്. അതുകൊണ്ട് നമ്മളായിട്ട് നിയന്ത്രിച്ചില്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് വലിയൊരു അപകടത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ടിവിയിൽ ഫിത്നകളുണ്ടല്ലോ, അതൊരു ചാനലിൽ വാർത്ത വായിക്കുന്നത് വരെയാണെങ്കിൽ മറ്റുള്ളവന്റെ ഫസാദും നമീമത്തുമല്ലാതെ നമ്മൾ കേൾക്കാറുണ്ടോ? അല്ലെ? നമ്മുടെ ചാനലുകളായ ചാനലുകളൊക്കെ ചർച്ച ചെയ്യുന്നത് ഏതെങ്കിലും ഒരു മന്ത്രിയുടെയോ MLAയുടെയോ നേതാക്കളുടെയോ കുറ്റവും കുറവുമാണ്. കുറ്റം കണ്ടെത്താനായി ചില മാധ്യമങ്ങൾ. നന്മകൾ ആയിരക്കണക്കിനുണ്ടെങ്കിലും അത് കാണാതെ അതിനെതിരെ അന്ധത നടിച്ചുകൊണ്ട് തിന്മകളെയും കുറ്റങ്ങളെയും കുറവുകളെയും മാത്രം പുറത്തെടുത്തുകൊണ്ട് ആയിരക്കണക്കിന് നന്മകൾക്കിടയിൽ ഒരു തിന്മ വരുമ്പോ അതിനെ മാത്രം ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്ന ചില ചാനലുകൾ. ഇതൊക്കെ കണ്ടാൽ അല്ലാഹു നമ്മൾക്ക് പുറത്തു തരുമോ? മറ്റുള്ളവരുടെ അഭിമാനമല്ലേ അത് പിച്ചിച്ചിന്തുന്നത്? കുല്ലുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഹറാം. ഒരു മുസ്ലിമിന് മറ്റുള്ളവന്റെ എല്ലാം ഹറാമാണ്, നിഷിദ്ധമാണ്. ഇർളുഹു, അവന്റെ അഭിമാനം പിച്ചിച്ചിന്താൻ പാടില്ല. വമാലുഹു, അവന്റെ സമ്പത്ത് അപഹരിക്കാൻ പാടില്ല. വദമുഹു, അവൻ ആക്രമിക്കാനോ അടിക്കാനോ ഇകഴ്ത്താനോ പാടില്ല. അത് നിഷിദ്ധമാണ് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ എങ്ങനെയാ നമ്മൾക്ക് ചാനൽ കാണാൻ പറ്റുക? ചുരുക്കി പറഞ്ഞ നമ്മൾക്ക് അള്ളാഹുവിനെ പേടിച്ച് സ്വർഗത്തിലേക്ക് പോകണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ ഇതിലൊക്കെ ഒരു കൺട്രോൾ, ഒരു നിയന്ത്രണം അത്യാവശ്യമാണ്. അള്ളാഹു നമ്മൾക്കൊക്കെ അതിനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ومن الناس من يشتري لهو الحديث. ജനങ്ങളിൽ ചില ആളുകൾ കളിച്ചിരി വിനോദങ്ങളുടെ ഉപകരണങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്, മൊബൈൽ ഫോണുകളും ടിവിയും വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. ലിയുളില്ല അൻ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ സൽപന്താവിൽ നിന്ന് വഴികേടിലേക്ക് നയിക്കാൻ വേണ്ടി നല്ല അള്ളാഹുവിനെ പേടിക്കുന്ന പെൺകുട്ടികളെ പ്രണയത്തിന്റെയും പ്രേമത്തിന്റെയും ആ ഒരു വഞ്ചനയുടെയും ചതിയുടെയും ലോകത്തേക്ക് നയിച്ചത് ഇങ്ങനെ ഒരു കാരണമല്ലേ? ഇത് വാങ്ങിച്ചു കൊടുത്തത് കൊണ്ടല്ലേ? ഇത് ഉപയോഗിക്കാനുള്ള അവസരം നൽകിയത് കൊണ്ടല്ലേ? അതുകൊണ്ടല്ലേ മറ്റുള്ളവർക്ക് നമ്പറുകൾ കിട്ടുന്നത്? അല്ലെങ്കിൽ കൈകളിൽ ഫോണില്ലെങ്കിൽ എങ്ങനെയാണ് കോണ്ടാക്ട് ചെയ്യുക? അതിന് സാധിക്കുമോ? കല്യാണത്തിന്റെ തലേന്ന് ഇറങ്ങിപ്പോകാൻ സാധിക്കുമോ? കല്യാണത്തിന്റെ തലേന്ന് വരെ ഇറങ്ങിപ്പോകാൻ ആരാണ് ഇവർക്ക് ധൈര്യം കൊടുത്തത്? നമ്മുടെ സിനിമകളല്ലേ, സീരിയലുകളല്ലേ? നടിമാര് പറയാ, നടിമാർ അഭിനയിക്കുക. എന്ത്? ഒരു ഉപ്പയും ഉമ്മയും ഒരു പ്രപ്പോസൽ കൊണ്ടുവരുമ്പോ നടി താൻ ഇഷ്ടപ്പെട്ട കാമുകന്റെ കൂടെ സ്വന്തം കല്യാണത്തിന്റെ മുമ്പ് ഇറങ്ങിപ്പോവാ. ഇത് നമ്മുടെ മക്കൾ കാണാൻ തുടങ്ങി. എല്ലാ ദിവസവും കണ്ടു കണ്ടു, എന്നിട്ട് മക്കൾക്ക് ഇത് തോന്നാൻ തുടങ്ങി, ഇതൊന്നും കുഴപ്പമില്ലല്ലോ.
ഇതൊക്കെ ഒരു സർവ്വസാധാരണയാണല്ലോ. മതം എന്ത് മതം, മതത്തിന്റെ വേലിക്കെട്ടുകളൊക്കെ വലിച്ചെറിയ, ഇതൊന്നുമല്ല പൊന്നു സഹോദരിമാരെ മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ. ഒരു അന്യമതസ്ഥനെ കല്യാണം കഴിക്കുന്നതൊന്നുമല്ല മതസൗഹാർദ്ദം എന്ന് പറഞ്ഞ്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, അന്യമതസ്ഥയായ ഒരു പെണ്ണ് എന്തോ ഒരു കിഡ്നി ഓപ്പറേഷൻ, എന്താണ് കിഡ്നിയുടെ ഓപ്പറേഷൻ മൂലം വലിയൊരു ഭീമമായ ചെലവുണ്ട്. ഇതേപോലെ ദുആ ചെയ്യാൻ അള്ളാഹു ആ സഹോദരിക്ക് ശിഫ നൽകട്ടെ, അള്ളാഹു ആ സഹോദരിക്ക് ശമനം നൽകട്ടെ. അപ്പോ മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ എന്താ? ഈ സഹോദരിക്ക് സാമ്പത്തികമായി പ്രശ്നമുണ്ടാകുമ്പോ നമ്മളങ്ങോട്ട് സഹായിച്ചു കൊടുക്കുക. അതിവിടെ അവിടെ മുസ്ലിമോ അമുസ്ലിമോ എന്ന വ്യത്യാസമില്ല. നമ്മുടെ നാട്ടിൽ ഒരു പാവപ്പെട്ടവന് വീടില്ല, അത് ഹിന്ദുവായിരിക്കാം, അത് മുസ്ലിമായിരിക്കാം, അവർക്ക് വീട് വെച്ചു കൊടുക്കാൻ നമ്മളും സഹായിക്കണം. അല്ലാതെ മറ്റുള്ള മതസ്ഥരെ കല്യാണം കഴിക്കുന്നതൊന്നും അല്ലേ ഈ മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഒരു മതസൗഹാർദ്ദന്മാരുണ്ടാക്കുകയും വേണ്ട. അത് മതസൗഹാർദ്ദം ഉണ്ടാക്കലല്ല, അത് മതത്തിനിടയിൽ സ്പർദ്ധ ഉണ്ടാക്കാൻ കാരണമാണ്. പിന്നെ പരസ്പരം വൈരാഗ്യവും വിദ്വേഷവും വെച്ച് നടക്കാൻ അതൊരു കാരണമാണ്. ഞാൻ സാന്ദർഭികമായി ഉണർത്തിയെന്നേയുള്ളൂ. അപ്പൊ ഈ സിനിമകളും സീരിയലുകളും നമ്മുടെ മക്കളുടെ ബുദ്ധി നശിപ്പിച്ചു കഴിഞ്ഞു. പൂർണ്ണമായിട്ടും അതിന്റെ അഡിക്റ്റായി നമ്മൾ മാറി. ആ മാറിയതിന് കാരണം ഇത് വാങ്ങിച്ചു കൊടുത്ത ഉപ്പയും ഉമ്മയുമാണ്. നരകം വിലക്ക് വാങ്ങുന്നവരാണിവർ. നരകം ചോദിച്ചു വാങ്ങുന്നവരാണ് ഈ TV വാങ്ങിച്ചു കൊടുക്കുന്ന ആളുകൾ. അതേപോലെ മൊബൈൽ ഫോണുകളൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്ന ആളുകൾ നരകം വിലക്ക് വാങ്ങുകയാണ്. ഇതൊക്കെ നന്മയ്ക്ക് ഉപയോഗിച്ചാൽ കുഴപ്പമില്ല, പക്ഷേ ഭൂരിഭാഗം ആളുകളും ഇത് തിന്മയ്ക്കാണ് ഉപയോഗിക്കുന്നത് എന്നാണ് നമ്മൾക്കറിയാൻ കഴിഞ്ഞത്. من الناس من يشتري لهو الحديث ليضل عن سبيل الله. അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന്, നിസ്കാരങ്ങളിൽ നിന്ന്, നോമ്പിൽ നിന്ന് വഴിപിഴപ്പിക്കാൻ വേണ്ടി മൊബൈൽ ഫോണുകളോ ടിവിയോ വാങ്ങിച്ചു കൊടുക്കുന്ന ആളുകൾ. ബിഗൈരി ഇൽമിൻ, അള്ളാഹു ഉപയോഗിച്ചൊരു പദമുണ്ട് ബിഗൈരി ഇൽമിൻ. അവർക്കറിയില്ല എന്തിനാണ് ഇവർ ഉപയോഗിക്കുന്നത് എന്ന്. വാങ്ങിച്ചു കൊടുക്കുന്ന ആളുകൾക്കറിയില്ല എന്തിനാണ് ഇവരിത് ഉപയോഗിക്കുന്നത് എന്ന്. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് എന്തിനൊക്കെ എന്നൊരു ഉപ്പയ്ക്ക് പറയാൻ പറ്റുമോ? ഒരു ഉമ്മയ്ക്ക് പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. ബിഗൈരി ഇൽമിൻ, അവരറിയാതെ. അവരറിയാതെ. നിങ്ങളൊക്കെ നല്ല ഉദ്ദേശത്തോടെ വാങ്ങിച്ചു കൊടുത്തത് എന്തിനെ? എപ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഫോൺ വിളിച്ച് കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചു കൊടുത്തതാ. പക്ഷേ അത് മിസ്യൂസ് ചെയ്യപ്പെടുന്നു. വലിയ വിഷയമാണ്. ബിഗൈരി ഇൽമിൻ വയത്തഖിദഹാ ഹുസുവാ, അതിനെ അവർ ദീനിനെ അവർ കളിച്ചിരി വിനോദങ്ങൾ ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോ ഇതിനെ അവർ നിസ്സാരവൽക്കരിക്കാൻ തുടങ്ങി. ഉലായിക ലഹും അദാബും മുഹീൻ. ഈ വാങ്ങിച്ചു കൊടുക്കുന്ന ആളുകൾക്കും ഇത് തോന്നിവാസങ്ങളിൽ ഉപയോഗിക്കുന്ന ആളുകൾക്കും ശക്തമായ ഹീനമായ നിന്ദ്യമായ ശിക്ഷകൾ വരാനിരിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മോട് താക്കീത് നൽകുന്നുണ്ട്.
وَإِذَا تُتْلَى عَلَيْهِ آيَاتُنَا وَلَّا مُسْتَكْبِرًا. നോക്ക് പൊന്നു സഹോദര, എന്താണ് ഇവിടെ പറയുന്നത്? وَإِذَا تُتْلَى عَلَيْهِ آيَاتُنَا, എന്റെ ദൃഷ്ടാന്തങ്ങളെ കുറിച്ച് അവരോട് പറഞ്ഞു കൊടുക്കുമ്പോ വല്ലാ മുസ്തക്ബിറാ, ഇതെനിക്ക് വേണ്ട എന്ന് പറഞ്ഞവർ പിന്തിരിഞ്ഞു പോവുകയാണല്ലോ. നമ്മുടെയൊക്കെ വഅദിന്റെ അവസ്ഥ ഞാൻ പറയട്ടെ, നമ്മുടെ വഅദിന്റെ കഥ എന്താണ്? 2 മണിക്കൂറെ നമ്മൾക്ക് ഇരിക്കാനുള്ളൂ. 2 മണിക്കൂർ ഇരുന്നാൽ മതി. പക്ഷേ അതിന് വരെ ആളെ കിട്ടാത്തൊരവസ്ഥ. ഒന്നും ഈ വാത് കൊണ്ടൊരു നേട്ടവും ആളുകൾക്ക് ലഭിച്ചില്ല എന്ന് കരുത് എന്ന് സങ്കല്പിക്ക്, എന്നാലും നേട്ടമുണ്ടല്ലോ. നമ്മൾക്കൊരു ഇൽമോ ഒരു അറിവോ ഇവിടുന്ന് ലഭിച്ചില്ല എന്ന് നിങ്ങൾ സങ്കല്പിച്ചാലും ഈ സദസ്സ് കൊണ്ടുള്ള നേട്ടം എന്താ? ഖൂമൂ മഗ്ഫൂറൻ ലക്കും, നിങ്ങൾ എണീച്ചു പോയിക്കോ, നിങ്ങളുടെ സകലമാന ചെറുദോഷങ്ങളെയും ഞാൻ പുറത്തു തന്നിട്ടുണ്ട് എന്ന് സ്വഹീഹ് ബുഖാരി മുസ്ലിമൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസല്ലേ. ഇവിടെ വന്നിരുന്നാൽ ഖൂമൂ മഗ്ഫൂറൻ ലക്കും, ഇവിടെ ഇരുന്ന ആളുകളുടെ ദോഷങ്ങൾ, ചെറുദോഷങ്ങൾ അള്ളാഹു പുറത്തു തരുമെന്നാണ്. അവരിൽ അള്ളാഹു നമ്മെ പെടുത്തുമാറാവട്ടെ. അപ്പോഴാണ് ഒരു മലക്ക് അള്ളാഹുവിനോട് പറഞ്ഞത്, അള്ളാഹുവേ, ഇന്ന ഫീഹിം ഫുലാൻ, അതിൽ ചില ആളുകളുണ്ട്, അവരുടെ ലക്ഷ്യം വഅദോ നിന്നെക്കുറിച്ച് പഠിക്കലോ ഒന്നുമല്ല, അവർ വേറെന്തോ ഗൂഢ താല്പര്യവുമായിട്ട് സദസ്സിൽ ഇരുന്നവരാണ്. അപ്പോഴാണ് അള്ളാഹു പറയുന്നത്, യാ മലായികത്തി ഇന്നി ഉഷ്ഹിദുകും, എന്റെ പൊന്നു മാലാക്കന്മാർ, ഞാൻ നിങ്ങളെ സാക്ഷി നിർത്തി പറയട്ടെ, അന്നീ ഖദ് ഗഫർതു ലഹും, അവിടെ ഇരുന്ന ആളുകൾക്ക് ഞാൻ പുറത്തു കൊടുത്തിട്ടുണ്ട്. ഹുമുൽ ഖൗമു ലാ യശ്ഖാ ജലീസുഹും, അവിടെ ഇരുന്ന ഒരാളും പരാജയപ്പെടൂല എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളുടെ നിയ്യത്തൊന്നും നോക്കുന്നില്ല, നിങ്ങൾ എവിടെ വന്ന് ഇരുന്നാ മതി, ഇരുന്നാൽ അള്ളാഹു ചെറുദോഷങ്ങൾ പുറത്തു തരുമെന്ന് മുത്തു റസൂലുള്ളാഹി. ഇതുപോലെ നമ്മൾക്ക് ആ ഒരു കളി കാണാനുള്ള ആവേശം ഇവിടെ കിട്ടുന്നില്ലല്ലോ.